തലേ ദിവസത്തെ ആലസ്യത്തിൽ മിഴികൾ തുറക്കുമ്പോൾ തന്റെ നെഞ്ചിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പറ്റിപ്പിടിച്ച് ഉറങ്ങുന്നവളെ കാൺകെ രുദ്രന്റെ ചുണ്ടികളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തലേ ദിവസത്തെ കാര്യങ്ങൾ ഓർത്തപ്പോൾ പുഞ്ചിരി കുറുമ്പിനായി വഴിമാറി. അവളെ ഉണർത്താതെ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കും മോഹിനിയും പതിയെ ഉറക്കം വിട്ടെഴുന്നേറ്റിരുന്നു. Good morning. തന്റെ കാതോരം ചേർന്ന് പതിയെ പറയുന്ന രുദ്രനെ തല ചൊരിച്ചൊന്നു നോക്കാൻ പോലും പറ്റാതെ മോഹിനിയുടെ ശിരസ്സ് നാണത്താൽ കൂമ്പിപ്പോയിരുന്നു. ഇന്നലെ നടന്നതൊന്നും ഓർക്കാൻ കൂടി ചമ്മലാണ്. എന്തൊക്കെയാണ് താൻ രുദ്രേട്ടനോട് പറഞ്ഞത്. അവളുടെ കവിളുകൾ ആ ഓർമ്മയിൽ ചുമന്നു തുടുത്തു. എന്താ എന്റെ ഭാര്യയ്ക്ക് നാണമാണോ? ഉം. ചോദ്യത്തിനൊപ്പം അവളെ പിന്നിൽ നിന്നും പുണരവെ തലയിണയ്ക്ക് മുഖമമർത്തിയിരുന്നു മോഹിനി. അവന്റെ കണ്ണുകളിലെ നോട്ടവും മുഖത്തെ ഭാവവും പിന്നെ ചുണ്ടുകളിലെ കുസൃതി ചിരിയും ഒന്നും താങ്ങാൻ തന്നെക്കൊണ്ടാവില്ല എന്നവൾക്ക് ഉറപ്പായിരുന്നു. ഇത്രയും വേഗം അവന് കീഴ്പ്പെടുമെന്ന് മോഹിനിയും ഒരിക്കലും വിചാരിച്ചതല്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ജസ്റ്റിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തന്നെ സംശയിക്കാതെ കൂടെ നിന്നതും കമ്പനിയുടെ റെപ്യൂട്ടേഷൻ എന്നതിലുപരി തന്റെ കരിയർ നശിക്കാതിരിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ബോർഡ് മെമ്പേഴ്സിനോട് വാദിച്ചതും പിന്നെ ഇന്നലെ ഫംഗ്ഷന് ജസ്റ്റിനെ കൂടി ക്ഷണിച്ചു കൊണ്ട് തന്റെ മേൽ വീണ കരിനിഴൽ മാറ്റിയതുമൊക്കെ ഓർക്കുമ്പോൾ അവനോടുള്ള ദേഷ്യമൊക്കെ പോയിരുന്നു. രുദ്രേട്ടാ. എന്താടാ? I am sorry. എന്തിന്? അത് പിന്നെ ആഗ്രഹം ഉണ്ടായിട്ടില്ലെങ്കിലും രുദ്രേട്ടനെ ചതിക്കാൻ ഞാൻ കൂട്ടുനിന്ന് പോയില്ലേ അതിന്. ഹേയ് അതൊന്നും ഇനി എന്തിനാ പൊന്നേ ഡിസ്കസ് ചെയ്യുന്നേ. നിന്റെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. അത് മനസ്സിലാക്കാൻ എനിക്ക് കുറച്ച് സമയം എടുത്തെന്ന് മാത്രം. നിന്നിൽ നിന്നും അങ്ങനൊരു അനുഭവം പ്രതീക്ഷിക്കാത്തതിനാൽ തോന്നിയ ദേഷ്യവും സങ്കടവുമൊക്കെ കൊണ്ടാ ഞാനും അങ്ങനെയൊക്കെ. ആ സമയത്ത് നിന്നെ മനസ്സിലാക്കാനൊന്നും പറ്റിയില്ലടാ. അപ്പോഴും നീയില്ലാതെ പറ്റില്ല എന്നെന്റെ ഉള്ളിന്റെ ഉള്ളിലിരുന്നാരോ പറഞ്ഞിരുന്നു. എന്റെ അപ്പോഴത്തെ ഈഗോയും സങ്കടവും ദേഷ്യവുമൊക്കെ ഞാൻ നിന്റെ മേലെ കാണിച്ചു. അതൊക്കെ നീ എന്നോടല്ലേ ക്ഷമിക്കേണ്ടത്. എന്നോട് നീ ക്ഷമിക്കില്ലേടാ? രുദ്രേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ എനിക്കെന്തിനാ രുദ്രേട്ടനോട് ദേഷ്യം? കാണിച്ചിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഞാനും ഒരു വാശിപ്പുറത്താ അതങ്ങനെയൊക്കെ പറഞ്ഞത്. മോഹിനി പറഞ്ഞത് കേട്ടതും അവളെ ഇറുകെ പുണർന്നു രുദ്രൻ. ഇരുവരും പരസ്പരം സങ്കടങ്ങളും പരാതികളുമൊക്കെ പറഞ്ഞു തീർത്ത് ഒരു പുതിയ തുടക്കം കുറിക്കുകയായിരുന്നു. തീരെ വൃത്തിയില്ലാത്തതും ദുർഗന്ധം വമിക്കുന്നതുമായ ആ തെരുവിലെ കുഞ്ഞു വീട്ടിൽ കരിപുരണ്ട പാത്രങ്ങൾ കഴുകുമ്പോൾ ഇതുവരെയുള്ള തന്റെ ജീവിതം ഓർക്കുകയായിരുന്നു രാധിക. ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ചു വളർന്ന രാധികയെന്ന പെൺകുട്ടി ഉപരിപഠനത്തിനായി മുംബൈയിൽ എത്തുകയായിരുന്നു. അവിടെ വെച്ച് സുഹൃത്തുക്കൾ നയിക്കുന്ന ആഡംബര ജീവിതത്തിന്റെ ഭ്രമത്തിലേക്ക് എപ്പോഴോ കൂപ്പുകുത്തിയിരുന്നവൾ. നാട്ടിലെ തന്റെ വീടും വീട്ടുകാരും പിന്നെ തന്നെ മാത്രം മനസ്സിലാക്കിയിട്ടു നടന്ന മാധവേട്ടൻ എന്ന മുറച്ചെറുക്കനുമൊക്കെ അവളിൽ അപ്പോൾ മുതൽ അവജ്ഞ നിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. കോളേജിൽ തന്റെ സീനിയർ ആയിരുന്നു സൂര്യദർശൻ. മുംബൈയിലെ പ്രശസ്ത മലയാളി വ്യവസായിയായ സൂര്യവർദ്ധന്റെ മൂത്ത മകൻ. അയാൾക്ക് തന്നോടൊരു താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കിയതും ഒരു തരി പോലും മനസ്താപമില്ലാതെ മാധവനെ ഒഴിവാക്കിയതും അതിന്റെ പേരിൽ വീട്ടുകാർ അടക്കം ശത്രുവായതുമൊക്കെ മനസ്സിൽ ആലോചിച്ചു രാധിക.
പക്ഷേ അന്നൊന്നും അതിൽ ഒരു തരി പോലും വിഷമം തോന്നിയിരുന്നില്ല രാധികയ്ക്ക്. സൂര്യദർശന്റെ പണക്കൊഴുപ്പിൽ സ്വന്തവും ബന്ധവുമൊക്കെ മറന്നു പോയിരുന്നു. എന്നാൽ ഇന്ന് അതൊക്കെ ഓർക്കുമ്പോൾ. ഇന്നീ കുടിലിൽ സുജിത്തിനൊപ്പം അവന്റെ ആട്ടും തുപ്പും സഹിച്ചു കഴിയുമ്പോൾ ചെയ്ത പാപങ്ങളുടെ ഒക്കെ ഫലമാണ് താനീ അനുഭവിച്ചു കൂട്ടുന്നതെന്ന് അറിയാമായിരുന്നു അവർക്ക്. സുജിത്ത് എത്ര വിദഗ്ധമായാണ് അവൻ തന്നെ പറ്റിച്ചത്. രാധികയുടെ വിശ്വാസം നേടിയെടുത്ത് ഇല്ലാത്ത സ്നേഹം അഭിനയിച്ച് അവരെ ഒരു മൂഢസ്വർഗത്തിൽ അടച്ചിട്ടപ്പോൾ രാധികയെന്ന സ്ത്രീയുടെ കയ്യിലെ പണം മാത്രം ലക്ഷ്യം വെച്ച് അവരിലൂടെ തന്റെ ആവശ്യങ്ങളൊക്കെ നടത്തിയെടുത്ത കൗശലക്കാരൻ. ഇന്ന് എന്തിനു വേണ്ടിയാണോ രാധികയോട് പ്രണയം നടിച്ചത് അതൊക്കെയും നഷ്ടപ്പെട്ട് തനിക്കൊരു ഭാരമായി തന്റെ കൂടെ ജീവിക്കുന്ന ആ സ്ത്രീയോട് അവൻ തന്റെ തനിനിറം കാണിച്ചു തുടങ്ങിയിരുന്നു. ജീവിതം മുഴുവനും ചതികളിൽ നിന്നും ചതികളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാധിക അതിലും വലിയൊരു ചതിയിൽ പെട്ടൊഴുകുകയായിരുന്നു. ദേവൂ, നമ്മളിങ്ങനെ ചുമ്മാ ഇരുന്നാ മതിയോടീ, നമുക്കൊരു ഹണിമൂണൊക്കെ പോവണ്ടേ? രുദ്രന്റെ ചോദ്യം കേട്ടതും അവന്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി നോക്കി മോഹിനി. ഹണിമൂണോ? എവിടെ? ചോദിക്കുമ്പോൾ വിടരുന്ന കണ്ണുകളും നുണക്കുഴി വിരിയിച്ച കവിളുകളും ആ കവിളിൽ പിടിച്ചൊന്നു വലിച്ചപ്പോൾ ദേഷ്യത്തോടെ എരിവ് വലിച്ചു മോഹിനി. ഓ പിന്നേ, ഇത്രയ്ക്കും വേദനിപ്പിക്കാൻ മാത്രം ഞാൻ പിടിച്ചൊന്നുമില്ല. അയ്യടാ, ആര് പറഞ്ഞു? ഞാൻ രുദ്രേട്ടന്റെ കവിളിൽ പിടിച്ചൊന്നു വലിക്കാം, അപ്പോളറിയാം വേദനിക്കുമോ ഇല്ലയോ എന്നൊക്കെ. അയ്യോ, നീ എന്നെ വേദനിപ്പിക്കാറേയില്ലേടി, കുറച്ചു മുമ്പ് കൂടി എന്നെ. പകുതി പറഞ്ഞു മതിയാക്കി ഒരു കള്ളച്ചിരി നൽകി രുദ്രൻ. അപ്പൊ എന്നെയോ? മോഹിനിയും വിട്ടുകൊടുത്തില്ല. രുദ്രന്റെ മുമ്പിൽ അവൾക്കിപ്പോൾ നാണമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ എന്തിന് നാണിക്കണം? അവളുടെ ശരീരത്തെ ഇപ്പോൾ അവളെക്കാൾ നന്നായി അറിയാവുന്നത് അവനല്ലേ. ആ കണ്ണുകളും കരങ്ങളും ചുണ്ടുകളും നാവുമൊന്നും അറിയാത്ത ഒരിടം പോലും അവളിലില്ല. അത് പിന്നെ നീ അങ്ങനെയൊക്കെ വന്ന് നിന്നിട്ടല്ലേ. എന്നിട്ട് എന്നെ എന്തെങ്കിലും ചെയ്യെന്നൊരു പറച്ചിലും. എന്റെ ഭാര്യയുടെ ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കാൻ ഞാൻ ഒരാളല്ലേ ഉള്ള്. അയ്യടാ. പറഞ്ഞതിനൊപ്പം ആ നെഞ്ചിലെ രോമത്തിലൊന്ന് പിടിച്ച് വലിച്ചു മോഹിനി. ഡീ, അതെനിക്ക് വേദനിച്ച് കേട്ടോ. വേദനിക്കാൻ വേണ്ടിയല്ലേ ചെയ്തത്. പോടീ പൂച്ചക്കുട്ടീ. അവളിതൊന്ന് ചിരിച്ചു. പറയെടീ, നമുക്ക് ഹണിമൂൺ പോവണ്ടേ? ഉം. ഉം പോണം. നിനക്കെവിടേക്കെങ്കിലും പോണമെന്ന് പ്രത്യേകിച്ച് ആഗ്രഹം വല്ലതുമുണ്ടോ? എനിക്ക് എനിക്ക് അങ്ങനെയൊന്നുമില്ല. എവിടെയായാലും ഞാൻ ഹാപ്പി. എന്നാൽ ഞാനൊരു സർപ്രൈസ് തരട്ടെ? സർപ്രൈസോ? എവിടേക്കാ രുദ്രേട്ടാ? ശ്ശെടാ, അത് പറഞ്ഞാൽ പിന്നെ എങ്ങനെ സർപ്രൈസാവും. തൽക്കാലം എന്റെ മോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. നമ്മുടെ ഹണിമൂണൊക്കെ സ്വപ്നം കണ്ടിരിക്ക്. ചേട്ടൻ പോകാനുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ട് അറിയിക്കാം. എന്നാലും. ഒരെന്നാലുമില്ല, നീ കിടന്നോ. രുദ്രേട്ടാ. കിടന്നുറങ്ങടീ. വീണ്ടും എന്തൊക്കെയോ ചോദിക്കാൻ ആഞ്ഞവളെ തന്റെ ചുംബനത്താൽ അങ്ങ് തളർത്തി രുദ്രൻ.
ബാലിയിലെ സെറിനിറ്റി റിസോർട്ടിലെത്തുമ്പോൾ മോഹിനി തന്നെ തളർന്നിരുന്നു. റിസോർട്ടിനെ ഓരോ വില്ലകളായി തിരിച്ചിട്ടുണ്ട്. തങ്ങളുടെ വില്ലയിലെത്തിയപ്പോൾ തന്നെ അതിന്റെ മനോഹാരിത പോലും നോക്കാതെ മോഹിനി കട്ടിലിലേക്ക് മറിഞ്ഞു. രുദ്രന് ഒക്കെയും കണ്ടിട്ട് ചിരി വരുന്നുണ്ടായിരുന്നു. "എന്റെ പൊന്നു ദേവൂ, നീ ആ വേഷം മാറിയിട്ടെങ്കിലും കിടക്കടി. " ബെഡിൽ അവൾക്കരികായി വന്നിരുന്ന് അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് പറയുമ്പോൾ ഒന്ന് ചിണുങ്ങിക്കൊണ്ട് അവിടെത്തന്നെ കിടന്നവൾ. ഇനി ഇതിനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന പോലെ ഉടുത്തു മാറാനുള്ള വസ്ത്രവുമെടുത്ത് ഒന്ന് കുളിച്ച് ഇറങ്ങി വരുമ്പോൾ നല്ല ഉറക്കം പിടിച്ചു കിടപ്പുണ്ടവൾ. അവൾക്കൊപ്പം കുറച്ചു നേരം കിടക്കാമെന്ന് വിചാരിച്ചപ്പോൾ എത്തിയ ഷാനിന്റെ ഫോൺ കോൾ ആ ഉദ്യമത്തിൽ പിന്തിരിപ്പിച്ചു. ബാലിയിൽ വന്ന വിശേഷവും ഓഫീസിലെ ചില കാര്യങ്ങളും സംസാരിച്ചു നേരം പോയത് അറിഞ്ഞില്ല രുദ്രൻ. ഫോൺ വിളി അവസാനിപ്പിച്ച് ഇങ്ങിറങ്ങുമ്പോഴേക്കും മോഹിനി നല്ല ഉറക്കത്തിൽ തന്നെ. ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ ഉറങ്ങുന്നവളെ ഉണർത്താൻ തോന്നിയില്ല അവന്. അല്ലെങ്കിൽ തന്നെ കുറച്ചു ദിവസങ്ങളായി അവളെ ഉറക്കാറേയില്ലവൻ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ പ്ലെയിനിൽ വെച്ചും. ആ ഓർമ്മയിൽ അവന്റെ മുഖത്തൊരു കള്ളച്ചിരി വന്നു. മോഹിനിയെ ഉണർത്താതെ ഒരു സ്വിമ്മിങ് ട്രങ്ക് ധരിച്ചു കൊണ്ട് അവൻ റൂമിനോട് ചേർന്നുള്ള പൂളിലേക്ക് പോയി. "ഇതാരാ സുജിത്? " സുജിത്തിന്റെ കൂടെ വീട്ടിലേക്ക് വന്ന സുന്ദരിയായ പെൺകുട്ടിയെ നോക്കി രാധിക ചോദിച്ചു. "ദേ പെണ്ണുമ്പിള്ളേ, കൂടുതൽ ചോദ്യവും പറച്ചിലുമൊന്നും വേണ്ട. മര്യാദയ്ക്കാണെങ്കിൽ ഇവിടെ വല്ലോം കഞ്ഞിയും കുടിച്ച് ജീവിക്കാം. അല്ലാതെ എന്റടുത്ത് കൂടുതൽ ഉണ്ടാക്കാൻ വന്നാൽ ഇവിടന്ന് ഇറങ്ങിയാൽ ചെന്നു കേറാൻ പോലും ഒരിടം നിങ്ങൾക്കില്ല. അതോർത്താൽ കൊള്ളാം. " രാധികയോട് കയർത്തുകൊണ്ട് ആ പെൺകുട്ടിയെയും കൊണ്ട് മുറിയുടെ കതകടച്ചു സുജിത്ത്. പിന്നെ ആ മുറിയിൽ നിന്നുമുയർന്ന സീൽക്കാരങ്ങളും പൊട്ടിച്ചിരികളുമൊക്കെ കേട്ട് നെഞ്ച് തകർന്ന് പെയിന്റിളകിയ ഭിത്തിയിലേക്ക് ഊർന്നിരുന്നു പോയി രാധിക. "എന്ത് രസാ അല്ലേ രുദ്രേട്ടാ ഇവിടെ? " രുദ്രനൊപ്പം രാത്രിയിൽ ബീച്ചിലൂടെ നടക്കുകയാണ് മോഹിനി. ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു വിളിച്ചു കൊണ്ട് പോയതാണ് രുദ്രൻ. പ്രൈവറ്റ് ബീച്ചായത് കൊണ്ട് അവർ രണ്ടുപേരും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. "ഉം. ഒരിക്കലും തിരിച്ചു പോകാനേ തോന്നുന്നില്ല. ഇവിടെ ഇങ്ങനെ നമ്മൾ രണ്ടുപേരും മാത്രം. പിന്നെ ഈ നിലാവും കടൽക്കാറ്റും. " രുദ്രനൊന്ന് ചിരിച്ചു. "ഇത് കുറേ ആയല്ലോ രുദ്രേട്ടാ നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട്. കുറച്ചു കൂടി മതി. " കുറച്ചു കൂടി നടന്നതും തന്റെ മുമ്പിൽ കണ്ട കാഴ്ച കണ്ട് മോഹിനിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. "രുദ്രേട്ടാ.